35-ാമത് ദേശീയ ഗെയിംസിന് ഇനി ഒരു ദിവസം മാത്രം ബാക്കി. നാളെ വൈകിട്ട് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി വിപുലമായ ഒരുക്കങ്ങളാണ് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. ഇന്ത്യയിലെ തന്നെ പ്രശസ്തരായ സാങ്കേതിക വിദഗ്ധരാണ് ഉദ്ഘാടനത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്.
രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ കായികമേളയ്ക്ക് തിരിതെളിയാൻ ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കി. തുടർന്നങ്ങോട്ടുള്ള 14 ദിവസങ്ങൾ കായിക കേരളത്തിന് ഉത്സവമാണ്. 7 ജില്ലകളിലെ 29 വേദികളിൽ 32 മത്സര ഇനങ്ങളാണ് ഗെയിംസിൽ അരങ്ങേറുന്നത്. മത്സരങ്ങൾ നടക്കുന്ന സ്റ്റേഡിയങ്ങളുടെ ഉദ്ഘാടനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. നാളെ വൈകുന്നേരം 6 മണിക്ക് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഉദ്ഘാടനത്തിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച സാങ്കേതിക വിദഗ്ധരാണ് ഉദ്ഘാടന ചടങ്ങിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നത്. 50,000-ത്തോളം പേർക്കാണ് സ്റ്റേഡിയത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നത്. 5000-ത്തോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന ദൃശ്യവിരുന്നാണ് ഉദ്ഘാടന ചടങ്ങിന്റെ പ്രത്യേകത. നടൻ വിനീതും ലക്ഷ്മി ഗോപാലസ്വാമിയും മറ്റ് കലാകാരന്മാരും ഒന്നിക്കുന്ന 40 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പ്രത്യേക കലാപരിപാടിയും ഉദ്ഘാടന വേദിയെ സമ്പന്നമാക്കും. കുഞ്ഞാലി മരക്കാരായി മോഹൻലാലും വേദിയിലെത്തും. ഇതിനുശേഷം മോഹൻലാലിന്റെ ബാൻഡായ ലാലിസം അവതരിപ്പിക്കുന്ന 1.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പ്രത്യേക പരിപാടിയും വേദിയിൽ അരങ്ങേറും. 101 കലാകാരന്മാർക്കൊപ്പം മട്ടന്നൂർ ശങ്കരൻകുട്ടി അവതരിപ്പിക്കുന്ന ചെണ്ടമേളവും ഉദ്ഘാടന ചടങ്ങിന്റെ പ്രത്യേകതയാണ്. മലയാളികൾ ഇതുവരെ നേരിട്ടനുഭവിച്ചറിയാത്ത ദൃശ്യവിസ്മയമായിരിക്കും ഈ വേദിയിൽ അരങ്ങേറുന്നത്. പ്രിയദർശനും മോഹൻലാലും TK രാജീവ്കുമാറും എന്തൊക്കെ അത്ഭുതങ്ങൾ മലയാളികൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടെന്നറിയാൻ 31-ാം തീയതി വൈകുന്നേരം 6 മണിവരെ നമുക്ക് കാത്തിരിക്കാം. ക്യാമറമാൻ അരുൺ പാലോടിനൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് സേഫ് സൈനുലാബ്ദീൻ, റിപ്പോർട്ടർ.